ഈ ആർ എസ് എസ് നേതൃത്വത്തിലുള്ള സംഘപരിവാർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സവർക്കർ നേതൃത്വത്തിൽ നടക്കുന്ന ഹിന്ദു നാഷണലിസവുമായിട്ട് ഇപ്പം അകന്നകന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവൻ എന്തിനെ അവരുടെ ഗോൾവാൾക്കറിന്റെ പുസ്തകങ്ങൾ അവർ തിരസ്കരിക്കുന്നു. പുള്ളിയുടെ ന്യൂനപക്ഷങ്ങളുമായിട്ടുള്ള ബന്ധം നിർവചിക്കുന്ന സാഹിത്യം അതവർ തിരസ്കരിക്കുന്നു. ഗോൾവാൾക്കറിന്റെ പുസ്തകം പോലും ആർ എസ് എസിന്റെ നാഷണൽ സമ്മേളനങ്ങളിൽ എനിക്കൊന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് നൂറ് പുസ്തകങ്ങൾ അവർ റെഫർ ചെയ്തതിൽ ഒരൊറ്റ പുസ്തകം പോലും ഗോൾവാൾക്കറിന്റെ ഇല്ല. ഗോൾവാൾക്കർ തന്നെ തള്ളിക്കളഞ്ഞു. ഈ ഗോൾവാൾക്കറും സവർക്കറും തമ്മിൽ അടിയായിരുന്നു പല കാര്യങ്ങളും, അങ്ങനെയുണ്ട്, പല പല അടികളുണ്ട്. പക്ഷെ എന്ത് എന്ത് പറഞ്ഞാലും ഈ സവർക്കറോ ഗോൾവാൾക്കറോ പറഞ്ഞതല്ല ഇന്നത്തെ സംഘപരിവാറിന്റെ രാഷ്ട്രീയം. സവർക്കർ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഹിന്ദുത്വ എന്ന് പറയുന്നതും ഹിന്ദു മതം എന്ന് പറയുന്നതും രണ്ടാണ്. ഇന്നത് പറയുന്ന രാഹുൽ ഗാന്ധിയാണ്. See the contrast. Hindutva എന്ന് പറയുന്നത് ഹിന്ദു മതം എന്ന് പറയുന്നത് രണ്ടാണ്. ഹിന്ദുമത വിശ്വാസം അല്ല ഹിന്ദുത്വ, അത് വേറെ സാധനമാണ്, കൾച്ചറൽ നാഷണലിസം ആണ്, അത് ഞാൻ പറയാം എന്ന് സവർക്കർ പറഞ്ഞു. അതേ വാദമാണ് ഇന്ന് രാഹുൽ ഗാന്ധിയും ഇപ്പോഴത്തെ സോ കോൾഡ് ലിബറൽ ലെഫ്റ്റുകളും ഒക്കെ പറയുന്നത്. ഇത് രണ്ടും രണ്ടാണ്. അല്ല, സവർക്കർ പറഞ്ഞത് ശരിയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. കൗ പ്രൊട്ടക്ഷൻ, ഹിന്ദുമത വിശ്വാസം, അത് വേണ്ട, അത് നമ്മുടെ ഭാഗമല്ല എന്ന് സവർക്കർ പറഞ്ഞു. അപ്പൊ എന്താണ് ഹിന്ദുത്വം ഹിന്ദുമതം രണ്ടും രണ്ടാ? സവർക്കർ കറക്റ്റാണ് അക്കാര്യത്തിൽ. പക്ഷേ ഇന്ന് ഇവർക്ക് എങ്ങനെ പറയും, കൗ പ്രൊട്ടക്ഷൻ പ്രധാനപ്പെട്ട ഒരു ഐറ്റമായിട്ട് വെച്ചിട്ട് അതിന്റെ പേരിൽ കാര്യങ്ങൾ വോട്ട് നേടിയിട്ട് അതിന്റെ പേരിൽ പ്രചരണം നടത്തിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും ഹിന്ദു മതവും ഹിന്ദുത്വവും രണ്ടും രണ്ടാണെന്ന്? ഇന്നതല്ല, ഇന്നതല്ലേ അല്ല, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇതൊക്കെ പണ്ട് ഈ ഒരു മാറ്റം വന്നിട്ടുണ്ട്, വലിയൊരു മാറ്റമാണ് അത്, പെർസീവബിൾ മാറ്റമാണ്, വളരെ ഒബ്വിയസ് ആയിട്ടുള്ള മാറ്റമാണ്. ഇന്നത്തെ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്ന അങ്ങനെ ഒരു സാധനമില്ല, അത് ഹിന്ദു മത വിശ്വാസ രാഷ്ട്രീയം തന്നെ. അതാണ് ഹിന്ദു മതത്തിലെ ഓരോ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, ശബരിമലയാകട്ടെ പശുവാകട്ടെ, അതൊക്കെ വരുമ്പോൾ ഇത് അവരുടെ പോക്കറ്റ് നിറയുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ കൾച്ചറൽ നാഷണലിസം ചെലവാകണമെങ്കിൽ യുദ്ധം വരണം, ദേശീയത ചെലവാകണമെങ്കിൽ എതിരാളി ചൈന വരണം, അല്ലെ പാകിസ്ഥാൻ വരണം. ചൈനയും പാകിസ്ഥാനും മിണ്ടുന്നില്ലെങ്കിൽ അത് വർക്കൗട്ട് ആവില്ല, ഭയങ്കര മാന്യമായിരിക്കും, ഇല്ലേ? ഉള്ളിക്ക് പത്ത് രൂപ എന്ന് പറയുന്ന അവസ്ഥയായി പോകും. പക്ഷെ മതത്തിനുണ്ടല്ലേ അരി, അരി സീസണല്ല, എല്ലാ പ്രാവശ്യവും എല്ലാ മാസവും ഒരേ ആവശ്യമാണ്. അതേപോലെ ഒരു അരിയാണ് ശരിക്കും മതം.